എൻ മനതാരിൽ എന്നും വിളങ്ങുന്ന പുണ്യ തേജസ്സേ, ബ്രഹ്മ തേജസ്സേ, അങ്ങേക്ക് പ്രണാമം. എൻ ഗുരുനാഥന് അങ്ങേക്ക് പ്രണാമം. പാലായുടെ ശബ്ദമായി എന്നും വിളങ്ങുന്ന, പാലായുടെ ശബ്ദമായെന്നും വിളങ്ങുന്ന, അതോ കേരളത്തിനാഗോളമായി ലോകമെങ്ങും വിലസുന്ന പുണ്യ തേജസ്സേ, അങ്ങേക്ക് പ്രണാമം. എവിടെയോ എന്നോ സമൂഹമാം ലോകമാർഗത്തിലൂടെ സംഗീതവും സാഹിത്യവും സംഗീത ഭംഗിയും സാഹിത്യവും മൃദംഗവും മൃദംഗ പാഠങ്ങളും ഉരുവിട്ട് പ്രിയങ്കരയരാം ശിഷ്യർക്ക് പകർന്നു കൊടുത്തും എളിയ രീതിയിലുള്ള സംസാരവും ഭാഷയും ശിഷ്യന്മാരാകും സമൂഹത്തിൽ വിളമ്പിക്കൊടുക്കുകയും അവർക്കത് ഭാവിയിൽ എന്നും വിലസുന്ന എന്നുമെന്നും മനകാമ്പിൽ ഉൾക്കാമ്പിൽ മനതാരിലെന്നും വിലസുന്ന ബ്രഹ്മതേജസ്സായി വിളങ്ങുന്ന പാല ചിന്നക്കുട്ടൻ മാസ്റ്റർ, എന്തു നിൻമിഴിയിണ തുളുമ്പിയെന്നോ ഏതോ ഒരു ശിഷ്യൻ ഒരു താളപ്പിഴയായി വരുമ്പോൾ അവിടുത്തെ കണ്ണ് നിറയും. എന്തെന്നാൽ ഇത് താൻ സാക്ഷാൽ ഗുരുനാഥന്റെ മനസാക്ഷിയുടെ ശബ്ദം അല്ലയോ? ഞാനൊന്ന് ചോദിച്ചു കൊള്ളട്ടെ ലോകമേ, ഇന്ന് മരുന്നും മറുമരുന്നും കള്ളപ്പൊടികളും ചിലത് മനസാക്ഷിയില്ലായ്മയും വിറ്റുപെരുകുന്ന വിലസി നടക്കുന്ന ലോകമേ, നിന്റെ മനസാക്ഷി എവിടെ പോയി? അന്തരാളങ്ങളിലെങ്ങോ വിലസുന്ന മനസാക്ഷിയുടെ ശബ്ദം എവിടെ പോയി? ഇവിടെ ജന്മമെടുക്കട്ടെ അനേകം ചിന്നക്കുട്ടൻ മാസ്റ്റർ, എൻ്റെ മനതാരിലെന്നും വിലസുന്ന പുണ്യ തേജസ്സേ, അങ്ങേക്ക് പ്രണാമം. എന്നുമെന്നും ഉദയം കൊള്ളുന്ന ഒരായിരം സ്രോതസ്സായി എന്നുമെന്നും പുതിയ വീണ്ടും പുതിയ തലമുറയുടെ ഉത്തരാർത്ഥവും ഭേദിച്ച് ഇന്ന് 21-ാം നൂറ്റാണ്ടിലൂടെ സഞ്ചരിക്കുന്ന നമ്മുടെ ലോകമേ, ചിന്നക്കുട്ടൻ മാസ്റ്റർ ഇനിയും പുനർജീവിക്കട്ടെ, തങ്ങളുടെ ശിഷ്യന്മാരിലൂടെ എന്നും വിലസട്ടെ. തദത്ത തകതദത്ത തകതിമി തദത്ത തത്തിം കേട്ടതും തത്തിം കേട്ടതും തീം തരുകിടുതോ തീം തരുകിടുതോ തീം തരുകിടുതോ എന്ന് പഠിപ്പിക്കുന്നു. ആദ്യം തദ്ദിധ്വന്നം മുതൽ ഒരു വിരൽ വയ്ക്കുന്ന ചലനം പോലും തൻ്റെ ആത്മാവിലൊതുങ്ങും സ്പന്ദനമാകുന്ന രീതിയിൽ എന്നും എന്നും സ്നേഹിക്കുന്ന സ്നേഹത്തിൽ നിന്നില്ലല്ലോ മറ്റൊന്നും ലഭിച്ചിടാൻ. സ്നേഹത്തിൻ ഫലം സ്നേഹം, ജ്ഞാനത്തിൻ ഫലം ജ്ഞാനം. തത്തിത്തരികിടുതൊന്തത്തും തിത്തരികിടുതൊന്തത്തും തരികിടുതൊന്തത്തും തുന്തുന്തത്തും തുന്തത്തും ത ദിങ്കിട്ടതും തത്തിങ്കിട്ടതും തീം തരികിടുതോ തീം തരികിടുതോ തീം തരികിടുതോ എന്ന് പഠിപ്പിക്കുമ്പോഴും ജീവിതമാകുന്ന യാഥാർത്ഥ്യത്തിലൂടെ സഞ്ചരിക്കുമ്പോൾ ആ അയനം പൂർത്തിയാക്കുമ്പോൾ എല്ലാവരിലും ഒരു ചിന്ത എന്നും വേണം എന്ന് ഞാൻ ഉറക്കെ പ്രഖ്യാപിക്കുന്നു, അഥവാ ഞാനെന്നും അപേക്ഷിക്കുന്നു, ഇനിയൊരു ചിന്നക്കുട്ടൻ മാസ്റ്റർ ആ എളിമയോടും ലോകം നിറഞ്ഞു നിൽക്കും വ്യക്തിത്വമോടും കൂടിയൊരു പുതിയ ചിന്നക്കുട്ടൻ മാസ്റ്ററായി എന്നും പുനർജീവിക്കട്ടെ, എന്നും പുനർജനിക്കട്ടെ. ഇവിടെ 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 ഇനിയും പുനർജീവിക്കട്ടെ. പ്രണാമം എൻ ഗുരുനാഥ, അങ്ങേക്കു പ്രണാമം, അങ്ങേക്കു പ്രണാമം, അങ്ങേക്കു പ്രണാമം. ജയ് എൻ്റെ ഗുരുനാഥൻ. നന്ദി, നന്ദി, നന്ദി. Thank you.